കഞ്ഞി നമ്മൾക്കൊരു വികാരമാണല്ലേ? ഇത് ശീകരക്കഞ്ഞിയാണ്, ലക്ഷദ്വീപിന്റെ സ്വന്തം. ദാ ഇങ്ങനെ പുറത്ത് പീലി വിരിച്ച് മഴ നൃത്തം ചെയ്യുമ്പോൾ ആത്മാവിന്റെ നിർവൃതിയാണ് ചൂട് കഞ്ഞിയും പുഴുക്കും ചിട്ടരച്ച് ചമ്മന്തിയും. വെളുത്തുള്ളിയും ചെറിയുള്ളിയും വറ്റൽമുളകും കനലിൽ ചുട്ട അല്പം പച്ചവെളിച്ചെണ്ണ കൂടെ ചേർത്തരച്ച ദാ എനിക്ക് വയ്യേ നമ്മുടെ ചമ്മന്തിയായി. എരിവും രുചിയും ചൊടിയും. ചൂട് പാറുന്ന കഞ്ഞിയിലേക്ക് ചമ്മന്തിയിട്ട് കഴിക്കും മുമ്പ് തന്നെ രുചിമുകുളങ്ങൾ ഉണർന്നു. കൊതിയുടെ പഴയ ഓർമ്മകളുടെ ഒരു വേലിയേറ്റം. ഇനി അല്പം കുഴഞ്ഞ ചക്കപ്പുഴുക്ക് ദാ ഇങ്ങനെ കഞ്ഞിയിലേക്ക് വെച്ച് തൊടുകറിയായി നമ്മുടെ ചമ്മന്തിയും കൂട്ടി ഇളക്കി മറിച്ച് വായിലേക്ക് വെക്കുമ്പോൾ സത്യം പറഞ്ഞ മനസ്സും നിറയില്ലേ? ഒത്തിരിയേറെ കഞ്ഞികൾ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള രുചി. അളവറിയാതെ കഴിച്ചു പോകും എന്ന നേര് നിങ്ങളിൽ നിന്ന് ഞാൻ ഒട്ടും മറച്ചു വെക്കുന്നില്ലേ? കഞ്ഞിയുടെ ഇരിക്കാതെ ഫോളോ ചെയ്യാത്തവര് നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
വലിയൊരു മുറി തേങ്ങ, ഒരു 5-6 ചെറിയുള്ളി, ജീരകം, ഇത്ര മാത്രമേ ഉള്ളൂ ലക്ഷദ്വീപുകാരുടെ സ്പെഷ്യൽ. ഞാൻ അതിൻ്റെ അകത്തൊരു സന്തോഷത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ എന്താണ് ചേർത്ത്, ഒന്നുമില്ലെങ്കിലും മഴക്കാലമല്ലേ, കുറച്ച് ആരോഗ്യവും വിറ്റാമിൻ എ ഒക്കെ വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. പച്ചരിയാണ്, 100% ജൈവ പച്ചരിയാണ്, 100% തവിടുള്ള പച്ചരിയാണ്. രണ്ട് ടൈപ്പ് പച്ചരിയുണ്ട്, ചുമന്ന പച്ചരിയുണ്ട്, പിന്നെ നല്ല പക്ക വെളുത്ത പച്ചരിയുണ്ട്. അതിനും തവിടുണ്ട്, പക്ഷെ അത് വെള്ളയായിരിക്കും. പക്ഷെ ലക്ഷദ്വീപുകാർ അവർക്ക് അവിടെ കിട്ടുന്ന റേഷൻ അരിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വേവിച്ച് പൊട്ടിച്ചിങ്ങോട്ട് എടുക്കണം.
പാകമായ ശീകരക്കഞ്ഞി നമ്മുടെ മൺപാത്രത്തിലേക്ക് പകർന്നു. 100% ശുദ്ധമായ നിങ്ങളുടെ അന്നമ്മ സ്വന്തമായി ഉണ്ടാക്കിയ നാടൻ പശുവിൻ്റെ നെയ്യ് അല്പം ചേർത്ത് ദാ നോക്ക്, ഈ പെരുമഴയത്ത് ആരോഗ്യത്തിനും ഗൃഹാതുര ഓർമ്മകൾ ഉണർത്തുവാനും ഇനി എന്ത് വേണമല്ലേ?